ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പോകുന്നത് കുഞ്ഞാപ്പന്റെയും കല്ലുവിന്റെയും birthday ആണ്. ഏപ്രിൽ 1-ാം തീയതി കുഞ്ഞാപ്പന്റെയും ഏപ്രിൽ 3-ാം തീയതി കല്ലുവിന്റെയും birthday ആണ്. അപ്പോൾ രണ്ടുപേർക്കും ഡ്രസ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. കല്ലുവിനൊരു സൈക്കിളും കൂടി വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ദൂരോട്ടൊന്നുമല്ല, നമ്മുടെ അടുത്ത് തട്ടാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ അതാ ജങ്കാറൊക്കെ കയറി അക്കരെ ഇറങ്ങി. അപ്പോൾ അതാ ഈ സൈക്കിളാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വലിയ കടയൊന്നുമല്ല, സൈക്കിളിന്റെ ഒരു ചെറിയ വർക്ക്ഷോപ്പ് പോലത്തെ കടയാണ്. ആകെക്കൂടി 4 സൈക്കിളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും നമ്മളിതാ ഇതാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ പിന്നെ രണ്ട് പേർക്കും ഡ്രസ്സ് എടുത്തു. കല്ലു എപ്പോഴും പറയും അവൾക്ക് പോക്കറ്റുള്ള ഉടുപ്പ് വേണമെന്ന്. അപ്പോൾ അതിനിതാ ഈ ഡ്രസ്സ് എടുത്തു. പിന്നെ കേക്ക് മുറിക്കുമ്പോൾ ഇടാനായിട്ട് ഇതാ ഈ ഉടുപ്പെടുത്തു. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ കുഞ്ഞാപ്പനൊരു ബനിയനും നിക്കറിന്റെയും സെറ്റ് എടുത്തു. അമ്മ രണ്ട് പേർക്കും birthdayക്ക് ഉടുപ്പെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി.
ഞാനോർത്ത്
അംഗനവാടിയില്ലയോ?
അംഗനവാടി ഉണ്ടല്ലോ ഇത്തരം.
അംഗനവാടിയിലെ ടീച്ചറിനെ കാണിക്കണോ?
അംഗനവാടി ഉണ്ടോ? നിങ്ങൾ കേൾക്കുന്നില്ല, അതാ നമുക്ക് വേണ്ട.
നിനക്കല്ല, ചേട്ടനാ. ആണ് ഇങ്ങോട്ട്. ആര് വാങ്ങിത്തന്ന്?
പറ. പേപ്പർ മേടിച്ചെന്ന് നിനക്കാടാ, നിനക്കാ തരാം. അയ്യോ, തരാന്ന് പറയാ പറഞ്ഞാ മതി ഓനോ, തരാന്ന് പറഞ്ഞാ പിടി.
ഓ, പേടിക്കും പേടിക്കും. ഉപ്പ എടുത്തോന്ന്.
ആ പിടി, ആ പിടി, ആ സൈക്കിൾ ഓടിച്ചേ.
കുറച്ച് നേരം സൈക്കിളിലൊക്കെ ഒന്ന് കയറ്റിയിരുത്തി. അപ്പോൾ കല്ലു ഇനി കുറച്ച് ദിവസത്തേക്ക് സൈക്കിളിൽ തന്നെയായിരിക്കും. അപ്പോൾ കല്ലുവിന്റെ പേരപ്പാച്ചൻ അവൾക്ക് birthday ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് സൈക്കിള്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.